ഈ നെക്ടറൈൻ്റെ വീഡിയോ ഞാൻ നേരത്തെ ഇട്ടിട്ടുണ്ട്. ഈ ഒരു വീട്ടിൽ വന്ന കേട്ടോ, നമ്മുടെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ വന്നാണ്. nectarine ഉണ്ടായി കിടക്കുന്നുണ്ടോ മരത്തിൽ. ഈ നെക്ടറൈനും പ്ലമ്മും തമ്മിലുള്ള വ്യത്യാസം ഞാൻ നേരത്തെയും പറഞ്ഞായിരുന്നു. nectarine ഒത്തിരി സ്മൂത്ത് ആയിരിക്കും, ദേ ഇങ്ങനെ നല്ല സ്മൂത്ത് ആയിരിക്കും. nectarine പൊട്ടിക്കുമ്പം അത് മുറിക്കുമ്പോൾ അതെങ്ങനെ ഇരിക്കും നോക്കാം. ഞാൻ നൈഫ് കൊണ്ടുവരാൻ മറന്നു വെച്ചിട്ടില്ല. അപ്പം ഞാനതിനെ പൊളിച്ച് അതിൻ്റെ ഉള്ളു കാണിച്ചു തരാം. ഇങ്ങനെയാണ് nectarine പൊളിക്കുമ്പോൾ അതിൻ്റെ ഉള്ളിലിരിക്കുന്നത്. ഉള്ളിൽ യെല്ലോ കളറ്, പിന്നെ ഒരു കുരുവുണ്ട്. ഇത് കുറച്ച് പുളിയുണ്ടാകും. ഇത് പഴുക്കുന്നതിന് മുമ്പ് നന്നായിട്ട് പഴുത്ത് കഴിഞ്ഞാൽ നല്ല സ്വീറ്റ് ആയിരിക്കും. അല്ലെങ്കിൽ ഒരു ചെറിയൊരു ചവർപ്പോട് കൂടി ഒരു പുളിയും ഒരു ചെറിയ കയ്പൊക്കെ തോന്നും നമുക്ക് തുടക്കത്തിൽ. പക്ഷെ നന്നായി പഴുത്ത നല്ല മധുരമായിരിക്കും. കിളികളെല്ലാം വന്ന്, ആക്ച്വലി വലയിടാത്ത കാരണം നിങ്ങൾക്ക് കാണാം മേളിൽ കിളിയൊക്കെ വന്ന് കൊത്തി തിന്നത്. കുറേ താഴെ ചാടിപ്പോയി പഴുത്ത് കഴിഞ്ഞപ്പോഴേക്കും.
ഈ മുകളിലിരുന്ന് കൂവിക്കൊണ്ടിരിക്കുന്ന കിളിയുണ്ട്. നല്ല രസമാണ് അതിൻ്റെ ഒച്ച രാവിലെയൊക്കെ കേൾക്കാനായിട്ട് കേട്ടോ. അപ്പം ആ കിളിയുടെ വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ട്. ആ കിളി ഇങ്ങനെ വന്നിരിക്കുന്നതിൻ്റെ ഉദ്ദേശം ഈ ഇരിക്കുന്ന പഴങ്ങളെല്ലാം ഇങ്ങനെ കൊത്തി തിന്നാനാണ്. കുറേ കിളികൾ ആക്ച്വലി തിന്നും. കിളികളിങ്ങനെ പഴങ്ങളൊക്കെ പറിച്ചുകൊണ്ട് പോകും. നമ്മൾ ശരിക്കൊരു വലയിട്ട് സൂക്ഷിച്ചാൽ കിളികൾ കൊത്താത്തത് നല്ലത്, നമുക്ക് കുറേ കിട്ടും. എന്നിരുന്നാലും കിളി കൊത്തിയാലില്ലെങ്കിലും നമുക്ക് കുറേ കിട്ടും. കാരണം മരത്തിൽ നിറച്ചുണ്ട്, നമ്മുടെ ആവശ്യത്തിന് നമുക്ക് പഴങ്ങളുണ്ട്. അപ്പം ആ കിളിയുടെ വീഡിയോയും ഞാൻ എടുത്തിട്ടുണ്ട്. കണ്ടോ, മരത്തേലുണ്ട്. ഞാൻ സൂം ചെയ്ത് കാണിക്കാം. കണ്ടോ ഇരിക്കുന്നുണ്ട്. ഇപ്പോൾ ഞാൻ വീഡിയോ എടുത്തപ്പോഴത്തേക്ക് അങ്ങ് പറന്നുപോയി. ഇതിങ്ങനെ വാഴ പോലെ നിൽക്കുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ. അതുണ്ടോ, അതാണ് ആ കിളി. ഇനി അടുത്ത വീഡിയോ നമ്മുടെ ഒലിവാണ്. ഒലിവിൻ്റെ കായ കാണാത്തവർക്ക് കാണാം. ഒലിവിൻ്റെ കായ ചെറുതായിട്ട് കണ്ടോ, ഇഷ്ടംപോലെ കായ ഉണ്ടായി നിൽക്കുന്നുണ്ട്. ഇത് ഒലിവിൻ്റെ മരമാണ്. ഞാൻ മരത്തിൻ്റെ ഫുൾ വീഡിയോ എടുത്തിട്ടുണ്ട്.
ഒലിവിൻ്റെ കായ ഉണ്ടായി കിടക്കുന്നുണ്ടോ? ഈ ഒലിവിൻ്റെ കായ മൂത്തിട്ടില്ല, അത് ചെറുതായിട്ട് ഉണ്ടായി വന്നിട്ടേ ഉള്ളൂ. ഒലിവിൻ്റെ മരം ഇതാണ്. നിങ്ങൾ ഒലിവിൻ്റെ മരം കണ്ടിട്ടില്ലാത്തവർക്ക് ഒലിവിൻ്റെ മരം കാണാം. ഒലിവിൻ്റെ എണ്ണ ചെറുപ്പത്തിലേക്ക് എണ്ണയൊക്കെ ഒത്തിരി തേപ്പിച്ചിട്ടുണ്ട് എന്ന് പറയുന്നു. ഒലിവിൻ്റെ എണ്ണ കടകളിൽ സുലഭമായിട്ട് ഇപ്പോൾ നാട്ടിൽ മേടിക്കാൻ കിട്ടും. പിന്നെ ഒലിവിൻ്റെ കായ നമുക്ക് ഉപ്പിലിട്ട് മേടിക്കാൻ കിട്ടും. സാലഡിനൊക്കെ ഒത്തിരി ഒലിവിൻ്റെ കായ യൂസ് ചെയ്യാറുണ്ട്. ഈ പച്ചയായിട്ട് നിൽക്കുന്ന ഒലിവിൻ്റെ കായക്ക് ശരിക്കും ഒരു ചവർപ്പ് ചൊവയാണ് കേട്ടോ. ഒരു മനുഷ്യനും അത് കഴിക്കാൻ പറ്റില്ല. അത് ഉപ്പിലിട്ടോ ഒക്കെ വെച്ചിട്ടതിന് ശേഷമേ അത് കഴിക്കാൻ പറ്റുള്ളൂ.
അപ്പോൾ ഒലിവിന്റെ കായ കാണാത്ത നമ്മുടെ ഫ്രണ്ട്സിനൊക്കെ കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. ഇത് നമ്മുടെ ഫ്രണ്ടിന്റെ വീട്ടിലുണ്ടായതാണ് കേട്ടോ. എന്റെ സിസ്റ്ററിന്റെ വീട്ടിലുണ്ടായിരുന്നു ഈ ഒലിവിന്റെ മരവും ഇഷ്ടംപോലെ ഒലിവും കായും. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ പിന്നെയും കാണാം. Thank you.